ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് ഞാനൊരു ഇളനീർ പുഡിങ്ങുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതിനായിട്ട് ഞാൻ 2 ഇളനീർ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് വെട്ടി ഇതിൻ്റെ വെള്ളം ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ചൈന ഗ്രാസ് ഒരു 10 മിനിറ്റ് ഞാൻ കുതിരാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇനി ഇളനീർ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള പഞ്ചസാരയും ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി ചേർക്കാം. ഇനി ഇത് അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ട് തന്നെ മെൽറ്റാക്കി എടുക്കാം. ഇവിടെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇതൊരു അരിപ്പ വെച്ചിട്ടൊരു സ്റ്റീൽ പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് ചൂടാറിയതിന് ശേഷം അരമണിക്കൂർ ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റാക്കുന്നുണ്ട്. ഇനി ഒരു 7 ഗ്രാം ചൈന ഗ്രാസ് കുതിരാൻ വെക്കുന്നുണ്ട്. ഇനി ഇളനീറിൻ്റെ കഴമ്പ് ഒന്ന് നമുക്കൊരു മിക്സർ ജാറിലോട്ട് ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഇതൊന്ന് പേസ്റ്റാക്കി അരച്ചെടുക്കണം. കുറച്ച് വെള്ളം ഒഴിക്കണം. ഇതിൻ്റെ ആ മഞ്ഞ കളറൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. നന്നായിട്ട് തന്നെ ഇവിടെ അരച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി ഒരു പാത്രമെടുത്ത് 1/2 ലിറ്റർ പാൽ ഇതിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് മിൽക്ക് മേഡ് ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ മിൽക്കി മേഡാണ് ഞാൻ ചേർക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര കൂടി ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി ചേർക്കാം. ഇനി 2 ഡ്രോപ്പ് വാനില എസൻസ് കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത് ചേർക്കുന്നത്. ഇത് ചേർക്കാതെയും ഉണ്ടാക്കാം. ഇനി ഒരു അടുപ്പത്ത് വെച്ച് നന്നായിട്ട് തന്നെ ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇവിടെ ചൈന ഗ്രാസൊക്കെ ഒന്ന് മെൽറ്റായി വരുന്നുണ്ട്. ചെറിയ തീയിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. നന്നായിട്ട് തന്നെ ഇവിടെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇളനീർ കഴമ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി ചേർക്കാം. ഇനി ആ ചൈന ഗ്രാസ് ഒരു അരിപ്പയെ കൂടെ ഒന്ന് അരിച്ചെടുക്കാം. ഇനി ഇതൊന്ന് ചൂടാറിയതിന് ശേഷം ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നേരത്തെ തയ്യാറാക്കിയ ഇളനീർ വെള്ളത്തിൻ്റെ പുഡിങ് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്കിതൊന്ന് വേർപെടുത്തെടുക്കാം. ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഞാനൊരു കേക്കും ടിന്നിൻ്റെ പാത്രത്തിലാണ് ഇത് സെറ്റാക്കുന്നത്. അതിനായിട്ട് കുറച്ച് ഇളനീർ പുഡിങ് ആദ്യം കഷ്ണങ്ങളാക്കിയത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് തയ്യാറാക്കിയ ഇളനീർ പുഡിങ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ മേലേക്ക് കുറച്ചുകൂടി ഇളനീരിൻ്റെ ആ കഷ്ണങ്ങളൊന്ന് ഇട്ട് കൊടുക്കാം. പുഡിങ്ങിൻ്റെ കഷ്ണമാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതൊരു അരമണിക്കൂറോളം ചൂടാറിയതിന് ശേഷം വേണം ഇത് ഫ്രിഡ്ജിൽ വെക്കാൻ. ഇനി ഞാൻ നാളെയേ എടുക്കത്തുള്ളൂ. അതുവരെ ഇത് ഫ്രിഡ്ജിൽ ഇരുന്നൊന്ന് സെറ്റാവട്ടെ.
നമ്മളെ പുഡിങ്ങൊക്കെ ഇവിടെ നന്നായിട്ട് തന്നെ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല, നന്നായിട്ട് തന്നെ ഇത് സെറ്റായി വന്നിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല വായിലിട്ട് അലിഞ്ഞു പോകുന്നൊരു പുഡിങ്ങാണ്. നല്ല ടേസ്റ്റുമുണ്ട് ഇത് കഴിക്കാൻ. ഇനി ഇതൊന്ന് ചെറുതായി കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. കണ്ടില്ലേ, അടിപൊളി പുഡിങ്ങാണ്.